ക്രിസ്മസ് ആഘോഷങ്ങളിൽ പങ്കെടുത്ത പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾക്കെതിരെ കേക്ക് വിവാദമൊക്കെ ഉയർത്തിപ്പിടിച്ച് വർഗീയത സൃഷ്ടിച്ച സമസ്ത നേതാവ് അബ്ദുൽ ഹമീദ് ഫൈസി ഇപ്പോഴിതാ പറഞ്ഞ കാര്യങ്ങളൊക്കെ കൈമലർത്തി തടിതപ്പാൻ നീക്കം നടത്തുന്നു. തങ്ങൾക്കെതിരെ അല്ല താൻ പ്രസംഗിച്ചതെന്നും താൻ പറയാത്ത കാര്യങ്ങൾ ചിലർ പ്രചരിപ്പിക്കുന്നുവെന്നും സമസ്തയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ നോക്കുന്നത് ജമാഅത്തെ ഇസ്ലാമി എന്നുമാണ് ഫൈസി പറഞ്ഞ് രക്ഷപ്പെടാൻ നീക്കം നടത്തുന്നത്. അത് മാത്രമല്ല, തങ്ങൾക്കെതിരെ ഒരു പരാമർശം നടത്തിയിട്ടോ ചിന്തിച്ചിട്ടോ ഇല്ല എന്നും ഫൈസി പറയുകയാണ്. തങ്ങൾ ക്രൈസ്തവ സഭകളുടെ ആസ്ഥാനത്ത് പോകുന്നതും അവർ പാണക്കാട് വരുന്നതുമൊക്കെ സൗഹൃദത്തിന്റെ ഭാഗമാണെന്നും ഇപ്പോൾ ഫൈസി പറഞ്ഞു വെക്കുന്നു. മാത്രമല്ല, ഫൈസിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇക്കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു സുഹൃത്തിന്റെ പ്രഭാഷണം ശ്രദ്ധയിൽപ്പെട്ടു. വിശ്വാസമല്ലാതെ അന്യമതസ്ഥരുടെ ആചാരങ്ങൾ സ്വീകരിച്ചാൽ അതിൽ കുഴപ്പമൊന്നും ഇല്ല എന്നൊരു പരാമർശം അല്പം വിശദമായി അദ്ദേഹം പറഞ്ഞു. അന്ന് രാത്രി തന്നെ നടത്തിയ എൻ്റെ പ്രഭാഷണത്തിൽ ഞാൻ പറഞ്ഞു, വിശ്വാസത്തോടു കൂടി ചെയ്താൽ ആൾ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുമല്ലോ, വിശ്വാസമല്ലാതെ ചെയ്യുന്നതും ചില പരിമിതികളൊക്കെ ഉണ്ട്, അത് ശ്രദ്ധിക്കേണ്ടതാണ്, വിലക്കപ്പെട്ട കാര്യങ്ങളുണ്ട് എന്ന് ഞാൻ പൊതുവായി പ്രസംഗിച്ചു. ഇതൊരു വർഗീയതയുടെ ഭാഗമാകരുത് എന്ന് വിചാരിച്ചാണ് താൻ ഇക്കാര്യം പറഞ്ഞതെന്നുമാണ് ഫൈസി ഇപ്പോൾ വിശദമാക്കുന്നത്. എന്നാൽ ഇക്കഴിഞ്ഞ ദിവസമാണ് ക്രിസ്മസ് ആഘോഷങ്ങളിൽ പങ്കെടുത്ത പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾക്കെതിരെ വർഗീയത പറഞ്ഞുകൊണ്ട് ഫൈസി കുത്തിത്തിരിപ്പുണ്ടാക്കാൻ ശ്രമിച്ചതെന്ന വിവരങ്ങളാണ് പുറത്തുവന്നത്. ഇതര മതങ്ങളുടെ ആചാരങ്ങളുടെ ഭാഗമാകുന്നത് മുസ്ലിം ധർമ്മശാസ്ത്രത്തിന് വിരുദ്ധമെന്നായിരുന്നു ഫൈസിയുടെ വിമർശനം. മാത്രമല്ല, തങ്ങൾക്കെതിരെ വർഗീയത അഴിച്ചുവിട്ടത്. നമുക്കറിയാം, ഓണം പോലെ തന്നെ ക്രിസ്മസ് ആഘോഷവും മലയാളികൾ മതം മറന്നാണ് ആഘോഷിക്കുന്നത്. എന്നാൽ അത് മുസ്ലിം ധർമ്മശാസ്ത്രത്തിന് വിരുദ്ധമെന്നായിരുന്നു ഫൈസി പറഞ്ഞു വെച്ചത്. ഇക്കഴിഞ്ഞ ക്രിസ്മസിനാണ് സാദിഖ് അലി തങ്ങൾ ക്രൈസ്തവ പുരോഹിതന്മാർക്കൊപ്പം കേക്ക് മുറിച്ച് ആഘോഷം പങ്കിട്ടത്. ഇതാണ് ഫൈസിയെ ചൊടിപ്പിച്ചത്. ക്രൈസ്തവ പുരോഹിതന്മാർക്കൊപ്പം ക്രിസ്മസ് ആഘോഷിച്ച തങ്ങളാകട്ടെ ക്രിസ്തീയ സമൂഹവുമായി എന്നും ഊഷ്മളമായ ഒരു ബന്ധം നിലനിർത്തുമെന്നും വ്യക്തമാക്കിയിരുന്നു. അതേസമയം ഇത്രയും മതങ്ങളുടെ ആചാരങ്ങളിൽ പങ്കെടുക്കുന്നത് നിഷിദ്ധമാണെന്നും ലീഗിന്റെ മുൻ നേതാക്കൾ ഇത്തരം കാര്യങ്ങളിൽ മാതൃക കാണിച്ചിട്ടുണ്ടെന്നുമായിരുന്നു ഫൈസി അവിടെ എടുത്തു പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും ക്രിസ്മസിനെ രൂക്ഷമായി തന്നെ ഫൈസി വിമർശിച്ചിരുന്നു. അന്ന് Christmas star, Christmas tree, Santa Claus പുൽക്കൂട്, ക്രിസ്മസ് കേക്ക് മുറിക്കൽ തുടങ്ങിയ ആചാരങ്ങളും ആഘോഷങ്ങളും ആരാധനയുമെല്ലാം മുസ്ലിം സമുദായത്തിലേക്ക് പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുന്നുവെന്നും ഇതിനെതിരെ ജാഗ്രത പുലർത്തണമെന്നുമായിരുന്നു അന്ന് ഫൈസി മുന്നറിയിപ്പ് നൽകിയത്. അതിന് പിന്നാലെയാണ് ഇപ്പോഴും ക്രിസ്മസ് ആഘോഷത്തെ കരിവാരിത്തേക്കാൻ ഫൈസി ശ്രമം നടത്തുന്നത്. അതേസമയം ഈ വിഷയത്തിൽ രൂക്ഷ വിമർശനമാണ് മുസ്ലിം ലീഗ് നേതാവ് കുഞ്ഞാലിക്കുട്ടിയും ഉയർത്തിയത്. ഇതര മതങ്ങളുടെ ആചാരങ്ങളുടെ ഭാഗമാകുന്നത് മുസ്ലിം ധർമ്മശാസ്ത്രത്തിന് വിരുദ്ധമെന്ന സമസ്ത നേതാവ് ഫൈസി പറഞ്ഞതിനോട് എതിർപ്പറിയിച്ചുകൊണ്ടാണ് കുഞ്ഞാലിക്കുട്ടിയും രംഗത്തെത്തിയത്. അദ്ദേഹം പറഞ്ഞത് ഫൈസിയുടെ പ്രസ്താവനയെ പൊതുസമൂഹം വില കുറഞ്ഞ രീതിയിലാണ് കാണുക എന്നാണ്. അത്തരം കാര്യങ്ങൾ നിർത്തുകയാണ് നല്ലതെന്നും ഇത്തരക്കാരെ നിയന്ത്രിക്കേണ്ടത് സമസ്ത നേതൃത്വത്തിന്റെ ഉത്തരവാദിത്തം എന്നാണ്. നിരന്തരം ഇത്തരം പ്രസ്താവനകൾ നടത്തുന്നതിന്റെ ഉദ്ദേശം വേറെയാണെന്നും പച്ചവെള്ളത്തിൽ തീ പിടിപ്പിക്കുന്ന പ്രസ്താവനകളെ കേരളം അവജ്ഞയോടെ നേരിടും എന്നായിരുന്നു കുഞ്ഞാലിക്കുട്ടിയുടെയും വാക്കുകൾ.
മുസ്ലിം ലീഗ് ഉയർത്തിപ്പിടിക്കുന്ന പാരമ്പര്യമാണ് ഹൈദരലി തങ്ങളും ഉയർത്തിപ്പിടിച്ചത്. പൊതുസമൂഹത്തെ കൂട്ടുപിടിച്ച് മാത്രമേ പാർട്ടി മുന്നോട്ട് പോകൂ, അല്ലാത്തതൊക്കെ വിഭാഗീയതയോ വർഗീയതയോ ആണ്. ആര് പറഞ്ഞാലും ലീഗ് അത് അവജ്ഞയോടെ തള്ളിക്കളയുമെന്നായിരുന്നു കുഞ്ഞാലിക്കുട്ടിയുടെ വാക്കുകൾ. ക്ലീമിസ് ബാവയും സാദിഖലി തങ്ങളും തമ്മിലുള്ള കൂടിക്കാഴ്ച നല്ലൊരു കാര്യമാണെന്നും സമുദായങ്ങൾ തമ്മിലുള്ള സൗഹൃദം കേരളത്തിന്റെ പാരമ്പര്യം എന്നുമായിരുന്നു കുഞ്ഞാലിക്കുട്ടി വ്യക്തമാക്കിയത്. News desk Karma News.